C P I M Ollur area സമ്മേളനം മരോട്ടിച്ചാലിൽ പ്രതിനിധി സമ്മേളനം നടക്കുന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ കലാ സാംസ്കാരിക പരിപാടി ചെസ് മത്സരം മരോട്ടിച്ചാൽ ചെസ് ഗ്രാമത്തിൽ K H D P ഹാളിൽ നടന്നു. നൂറുകണക്കിന് മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. M L A K K Ramachandran മത്സരം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. N N Divakaran, K V Saju, P G Shaji, P S Babu, P B Surendran, M N Rajesh, E N Anilkumar, Bright Marottichal, chess coordinator Baby John എന്നിവർ സംസാരിച്ചു. News bureau, K T M news.
മുമ്പ് നടന്ന ഏഹ്, ഒളി ചെസ് ഒളിമ്പ്യന്റെ ഭാഗമായിട്ടുള്ള ദീപശിഖ പ്രയാണം മരോട്ടിച്ചാലിൽ വന്നു. അതേപോലെ തന്നെ ഈ മരോട്ടിച്ചാലിലെ ചെസ്സിന്റെ ഭ്രമം ലോക സിനിമയിൽ വരെ അത് അത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അഭിമാനിക്കാവുന്ന രൂപത്തില് നമ്മുടെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അഭിമാനകരമായിട്ട് ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് പതിനെട്ട് വയസ്സുള്ള
പാർട്ടിയുടെ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പ്രത്യേകം പ്രത്യേകം ചില പ്രത്യേക പരിപാടികൾ കലാ കായിക രംഗവുമായി ബന്ധപ്പെട്ടൊക്കെ, ഗെയിംസുമായി ബന്ധപ്പെട്ടൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ആ രംഗത്തുള്ളവരെ എല്ലാം പരിഗണിക്കുക, എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രസ്ഥാനത്തിനോടൊപ്പം ചേർക്കുക, അതോടൊപ്പം അവർക്കൊരു പരിഗണന നൽകുക, അവരെ അംഗീകരിക്കുക എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ സി പി ഐ എം സംഘടിപ്പിക്കുന്നത്. ഇന്ന് അതുപോലെ ഈ പ്രദേശം ഞങ്ങളാദ്യം പെട്ടെന്ന് തന്നെ നമുക്ക് ഓർമ്മ വന്നത് ഇങ്ങനെയുള്ള ഒരു പരിപാടി, അനുബന്ധ പരിപാടി സംഘടിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലമല്ലേ ഇവിടെ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്ന ഈ മരോട്ടിച്ചാൽ. പെട്ടെന്ന് തീരുമാനമായി, പെട്ടെന്ന് അതിൻ്റെ നടപടികളിലേക്ക് കടന്നു, പെട്ടെന്ന് ഇപ്പോൾ ഈ പരിപാടി വിജയകരമായി നടത്തുകയാണ്. ഇവിടെ ഇന്ന് സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഈ പരിപാടിയിൽ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവായിരുന്ന സഖാവ് കെ എൻ ഗോപാലേട്ടൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തിനോടുള്ള ആദരവും സ്മരണയും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ സമ്മേളനം മുന്നോട്ട് പോകണം എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് ഈ കെ എൻ സഖാവ് കെ എൻ ഗോപാലൻ നഗറിൽ ഈ ചെസ് ടൂർണമെൻറ്റ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഇന്നലെയൊക്കെയായി നമ്മളെല്ലാവരും മല ഇന്ത്യക്കാർ അല്ലേ, ഇപ്പോൾ ലോക ചെസ് ടൂർണമെൻറ്റിൽ ഡി ഗുകേഷ് ചാമ്പ്യനായി നമ്മളെല്ലാവരും കണ്ട് കാണുക മാത്രമല്ല, വലിയ വലിയ സമ്മാനങ്ങളും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളൊക്കെ ഇന്ത്യയിലെമ്പാടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലും കൂടി അത് അതിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മളിങ്ങനെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച് ഒരു മത്സരമേള സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ലോക ചാമ്പ്യനായി ഇന്ത്യക്കാരൻ ഇപ്പോൾ വിജയിച്ചു വന്നിട്ടുള്ളത് ഈ മേഖലയിൽ. അദ്ദേഹത്തെ നമ്മളെല്ലാവരും പ്രത്യേകമായി ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്, ഡി ഗുകേഷിനെ. ഇതുപോലെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ഇന്നിവിടെ മത്സരാർത്ഥികളായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും ആ രീതിയിൽ എത്തണമെന്നുള്ള ഇതിൽ തന്നെ പോകണം. പ്രചോദന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ അവസരത്തെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമാണ് എനിക്ക് പ്രത്യേകമായി അറിയിക്കാനുള്ളത്. പങ്കെടുത്ത നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.